ആലത്തൂർ പെരുംകുളം AUP സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു.
KD Prasannan MLA ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അനിവാര്യമായ, ഈ സമൂഹത്തിന് അനിവാര്യമായി വളർന്നു വരേണ്ട ഏതെങ്കിലും ഒരു കുട്ടി പാതി വഴിക്ക് പഠനം ഉപേക്ഷിക്കുന്ന അവസ്ഥ ഉണ്ടാവാൻ ഇത്തരം വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടുന്നതിന്റെ ഭാഗമായി സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടായാൽ ലോകത്തിന്, മനുഷ്യന് തന്നെ അത് വലിയ നഷ്ടമായി മാറും. നമ്മുടെ രാജ്യത്ത് പക്ഷേ അത്ര ഗൗരവത്തോടുകൂടി ഇത്തരം വിദ്യാലയങ്ങളുടെ സംരക്ഷണത്തിന് നിലപാടെടുക്കുന്നില്ല എന്നതാണ് വസ്തുത. ഏറ്റവും അവസാനത്തെ അധ്യയന വർഷം അവസാനിച്ചപ്പോൾ ഇന്ത്യ രാജ്യത്ത് നൂറുകണക്കിന് സർക്കാർ വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടിയതായ കണക്കാണ് പുറത്തു വരുന്നത്. സർക്കാർ വിദ്യാലയങ്ങൾ, പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടപ്പെട്ടാൽ വിദ്യാഭ്യാസം നഷ്ടപ്പെടുത്തേണ്ടി വരിക ഇടത്തരക്കാരും സാധാരണക്കാരുമായ ഗ്രാമീണരായ മനുഷ്യർക്കാണ്. അപ്പം അത് ഈ കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്ന ശാഠ്യം ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനുണ്ട്. അതുകൊണ്ടാണ് മുൻകാലത്ത് അടച്ചുപൂട്ടുകയും JCB വെച്ച് നിരത്തുകയും ചെയ്ത വിദ്യാലയത്തെ, പൊതുവിദ്യാലയത്തെ പുനർനിർമ്മിച്ചുകൊണ്ടാണ് ഈ സർക്കാർ അവരുടെ ഭരണക്രമം ആരംഭിച്ചത്.
വാർഡ് മെമ്പർ ലീലാ ശശി അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവായ്ക്കൽ, PTA president E Vinod Kumar, P Venugopal, K Vijayaraghavan, P Vijayan, Dhanlaxmi, CK Sunilkumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രധാനാധ്യാപകൻ KP Balakrishnan സ്വാഗതവും CV Anjali Menon നന്ദിയും പറഞ്ഞു. MLA, panchayat vice president എന്നിവർ ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു. UTV news, Palakkad.